ഏറെ കാലത്തിന് ശേഷം തിയേറ്ററുകളിലെത്തുന്ന മമ്മൂട്ടി ചിത്രമാണ് ജിതിൻ കെ ജോസിന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന കളങ്കാവൽ. ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നവംബർ ഇരുപത്തിയേഴിനാണ് ചിത്രം ആഗോള റിലീസായി തിയേറ്ററുകളിലെത്തുന്നത്. ഇപ്പോഴിതാ മമ്മൂട്ടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രത്തിലെ ഒരു പോസ്റ്ററാണ് ഓൺലൈനിൽ ശ്രദ്ധ നേടുന്നത്. കയ്യിൽ സിഗരറ്റുമായി സ്റ്റൈലിഷ് ലുക്കിലുള്ള മമ്മൂട്ടിയുടെ ചിത്രമാണ് പോസ്റ്ററിലുള്ളത്. ചിത്രം ഫേസ്ബുക്ക് കവർ പിക്ചറായാണ് മമ്മൂട്ടി പങ്കുവച്ചിരിക്കുന്നത്. ആരാധകരടക്കം നിരവധി ആളുകളാണ് ചിത്രത്തിൽ കമന്റുമായെത്തുന്നത്. ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണെന്ന് പലരും കമന്റ് ബോക്സിൽ കുറിച്ചിട്ടുണ്ട്. ശബ്ദം കൊണ്ടും രൂപം കൊണ്ടും ഭാവം കൊണ്ടും വിസ്മയിപ്പിക്കാൻ അയാൾക്കേ കഴിയൂ. സ്വാഗതം മമ്മൂക്ക. അറിയാലോ മമ്മൂക്കയ, കളം നിറഞ്ഞാടും, കാണണ്ടേ. എന്റെ ഇക്ക ഒന്ന് പെട്ടെന്നാവട്ടെ. ഒറ്റ തീർപ്പിൽ കണക്കുകൾ തീർക്കാൻ രാജാവ് വരുന്നു. ഈ വരവിനെ വട്ടം വയ്ക്കാൻ ഒരുത്തനും ഇന്ന് കളത്തിലില്ല എന്നിങ്ങനെയാണ് പോസ്റ്റിനു ലഭിച്ച കമന്റുകളിൽ ചിലത്. അതേസമയം വിനായകനും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ മമ്മൂട്ടി പ്രതിനായക വേഷത്തിലാകും എത്തുകയെന്ന് റിപ്പോർട്ടുകളുണ്ട്. mammootty company നിർമ്മിക്കുന്ന ചിത്രം വേഫറർ ഫിലിംസാണ് കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടിയാണ് കളങ്കാവൽ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.